അവരുടെ സ്കൂളുകളൊക്കെ ബോംബിട്ട് തകർക്കപ്പെട്ടു, പാഠശാലകളൊക്കെ തകർക്കപ്പെട്ടു, സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ബോംബാക്രമണം നടത്തപ്പെട്ടു. ആരാണതിൽ പ്രതികരിക്കാൻ തയ്യാറായത്? ഐക്യരാഷ്ട്രസഭ നോക്കുകുത്തിയായി. ആരാണിതിന് ഈ ഒരു രാജ്യത്തിന് ഒരു വിലക്കേർപ്പെടുത്താനോ അല്ലെങ്കിൽ വേണ്ടെന്ന് പറയാൻ, അരുതെന്ന് പറയാൻ ഒരാളില്ലാത്ത സങ്കടകരമായ അവസ്ഥ. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആ മക്കൾക്ക് നിഷേധിക്കപ്പെട്ടു. ആരോഗ്യ സുരക്ഷയ്ക്ക് ഹോസ്പിറ്റലുകൾ വേണ്ടേ? ഹോസ്പിറ്റലുകളിലാണ് ബോംബ് വന്ന് വീണത്. വലാ തഖ്തുലൂ ഔലാദകും ഖശ്യത ഇംലാഖ്. ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് എന്റെ കുഞ്ഞിന് നാളെ ഭക്ഷണം കൊടുക്കാൻ എന്റെ കയ്യിൽ പണമുണ്ടാകുമോ എന്ന് പേടിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ട് ഇപ്പൊ ഞാൻ വളരെ പ്രയാസത്തിലാണ്, എനിക്ക് ഈ കുഞ്ഞ് ജനിച്ചാൽ ഈ കുഞ്ഞിനെ കൊണ്ട് ഞാൻ പ്രയാസപ്പെടേണ്ടി വരും എന്ന് കരുതിയിട്ട് നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്. നഹ്നു നർസുഖുഹും വഇയ്യാകും, നിങ്ങൾക്ക് ഭക്ഷണം തരുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഞാനാണ് അള്ളാഹു പറയാൻ. എന്നിട്ട് പടച്ച റബ്ബ് പറയാൻ, ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാതകമാണ് കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നത്. ജനിച്ച കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് ഐക്യരാഷ്ട്രസഭ പറഞ്ഞത് എങ്കിൽ ഉമ്മയുടെ ഉദരത്തിലിരിക്കുന്ന കുഞ്ഞിനെ ഗർഭ ഗർഭഛിദ്രം നടത്താൻ പാടില്ല. നാല് മാസമായി കഴിഞ്ഞാൽ ഗർഭത്ത് ഗർഭത്തിന് ഗർഭം രൂപപ്പെട്ട് നാല് മാസം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കൊന്നുകളയൽ അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തൽ, ഡി എൻ സി നടത്തൽ ഹറാമാണ് എന്നാണ് പരിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാട്. റൂഹൂതപ്പെട്ട് കഴിഞ്ഞാൽ നാല് മാസമായി കഴിഞ്ഞാൽ ഉമ്മയുടെ ഉദരത്തിലേക്ക് അള്ളാഹു ഒരു മലക്കിനെ പറഞ്ഞയക്കും. അങ്ങനെ ആ കുഞ്ഞിന്റെ ഉദരത്തിൽ, ആ ഉമ്മയുടെ ഉദരത്തിലേക്ക് വന്ന മലക്ക് ആ കുഞ്ഞിൽ റൂഹിനെ ഊതിക്കഴിഞ്ഞാൽ, റൂഹിനെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നാല് മാസം പ്രായമായി കഴിഞ്ഞ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിനെ കൊല്ലൽ ഹറാമാണ്, അതൊരു ജീവനെ നശിപ്പിക്കലാണ് എന്ന് പരിശുദ്ധമായ ദീന് പറഞ്ഞു. പ്രസവിച്ച കുഞ്ഞിനെയല്ല, പ്രസവിച്ച കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം എന്നാണ് ഐക്യരാഷ്ട്ര സഭ പറഞ്ഞതെങ്കിൽ അതിന്റെ മുമ്പ് തന്നെ വയറ്റിലിരിക്കുന്ന കുഞ്ഞ്, ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ ജീവിക്കാനുള്ള അവകാശത്തെ പ്രഖ്യാപിച്ച മതമാണ് വിശുദ്ധമായ ഇസ്ലാം എന്ന ദീനിനെ നമ്മൾ ഉൾക്കൊള്ളണം. എത്ര മനോഹരമാണ്. വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്. വിശുദ്ധമായ ഖുർആനിലെ മറ്റൊരായത്ത് നോക്കൂ നിങ്ങൾ. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. നാളെ മഹ്ശറാവൻ സഭയിൽ കൊല ചെയ്യപ്പെട്ട കുഞ്ഞുങ്ങളെ അള്ളാഹു കൊണ്ടുവരികയും വഇദൽ മൗഊദതു സുഇലത്, കുഴിച്ചു മൂടപ്പെട്ട കുഞ്ഞിനെ ഖബറിൽ നിന്ന് കൊണ്ടുവന്ന് പടച്ചവൻ ചോദിക്കുമത്രേ, ബിഅയ്യി ദംബിൻ ഖുതിലത്, എന്തു പാതകത്തിന്റെ പേരിലാണ്, എന്തു തെറ്റ് ചെയ്തതിന്റെ പേരിലാണ്, എന്താണ് ഈ കുഞ്ഞ് ചെയ്ത അക്രമം, എന്താണ്, എന്തിനാണ് നിങ്ങൾ ഈ കുഞ്ഞിനെ മണ്ണിട്ട് മൂടിയത്, കൊന്നു കളഞ്ഞത് എന്ന് മഹ്ശറയിൽ ചോദ്യമുയരുമെന്ന്. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്, എന്ത് തെറ്റിന്റെ കാരണത്തിലാണ് ഈ കുഞ്ഞ് കൊല ചെയ്യപ്പെട്ടത് എന്ന് അള്ളാഹു ചോദ്യം ചെയ്യുമെന്നാണ്. ജീവിക്കാനുള്ള അവകാശമാണ് കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കേണ്ട ഒന്നാമത്തെ അവകാശം, ജീവിക്കാനുള്ള അവകാശമാണ്. രണ്ടാമത്തെ അവകാശം ആ കുഞ്ഞുങ്ങളുടെ ആര് ആ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിനുള്ള അവകാശമാണ്. അവരുടെ ഭക്ഷണത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം, അവർക്ക് ഭക്ഷണം നൽകണം എന്നതാണ്. നോക്കണം നിങ്ങൾ, മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ ഉമ്മത്തിന്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ട് ഉറക്കമില്ലാതെ നടക്കുന്ന ഭരണാധികാരിയാണ്. യാത്രയിൽ ഒരിക്കൽ രാത്രിയിൽ ഒരിക്കൽ സഞ്ചരിക്കുമ്പോഴാണ് ഒരു വീട്ടിൽ നിന്നൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. വാതിൽക്കലേക്ക് നടന്നു ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഉമ്മ, ആ കുഞ്ഞിനി കരയരുത്, ആ കുഞ്ഞിന് നിങ്ങൾ പാല് കൊടുക്കുക, ആ കുഞ്ഞിന് കരയുന്നത് കേൾക്കരുത് എന്ന്. ഒരല്പനേരം കഴിഞ്ഞപ്പോ വീണ്ടും ആ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വാതിൽക്കലേക്ക് പിന്നെയും നടന്നു ചെല്ലുകയാണ്. വാതിലിൽ മുട്ടുന്നു. എന്തിനാണ് കുഞ്ഞ് കരയുന്നത്? എന്തിനാണ് കുഞ്ഞിങ്ങനെ കരയുന്നത്? ആ മാതാവ് പറഞ്ഞു, വാതിൽ മുട്ടുന്നയാൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണെന്ന് തിരിച്ചറിയാതെ ആ പെണ്ണ് പറഞ്ഞു പത്രേ, എന്റെ കുഞ്ഞിനെ ഞാൻ മുലകുടി നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കാൻ, രണ്ട് വയസ്സാകുന്നതിന്റെ മുമ്പ് തന്നെ എന്റെ കുഞ്ഞിനെ കൊണ്ട് മുലകുടി നിർത്തിപ്പിക്കുകയാണ് ഞാൻ, അതുകൊണ്ടാണ് എന്റെ കുഞ്ഞ് കരയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, എന്തിനാണ് രണ്ട് വയസ്സ് തികയുന്നതിന്റെ മുമ്പ് ആ കുഞ്ഞിന്റെ മുലകുടി നിങ്ങൾ നിർത്തുന്നത്? ആ മാതാവ് പറയാൻ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഗവൺമെന്റിന്റെ റേഷൻ മുലകുടി നിർത്തിയ മക്കളിൽ നിന്നാണ് ആരംഭിക്കുക. ജനിച്ച മക്കൾക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ റേഷൻ കാർഡിൽ സ്ഥാനമില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗവൺമെന്റിന്റെ കീഴിൽ റേഷൻ കൊടുക്കുന്നത് മുലകുടി നിർത്തിയ മക്കളുടെ പേരാണ് റേഷൻ കാർഡിലേക്ക് രജിസ്റ്റർ ചെയ്യുക. അതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗവൺമെന്റിലേക്ക് എന്റെ കുട്ടിക്ക് റേഷൻ കിട്ടണമെങ്കിൽ എന്റെ കുട്ടി മുലകുടി നിർത്തണം, അതിനുള്ള ശ്രമമാണ് ഞാൻ നടത്തുന്നത് എന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ തന്റെ പരിശുദ്ധമായ മദീന മുനവ്വറയുടെ പള്ളിയിൽ സുബ്ഹ് നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുന്നതിന്റെ മുമ്പ് സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഞാൻ ആ നിയമം തിരുത്തിയിരിക്കുന്നു, ഞാൻ ആ നിയമം ഒഴിവാക്കിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾ മുലകുടി നിർത്തണ്ട കേട്ടോ, കുഞ്ഞുങ്ങൾ മുലകുടി നിർത്തിയില്ലെങ്കിലും ജനിച്ച മക്കൾക്ക് മുഴുവൻ ഉമർ ഇബ്നുൽ ഖത്താബിന് റേഷൻ നൽകുമെന്നാണ്. പടച്ചവനെ, എത്ര ചെറിയ മക്കളെ മുലകുടി നിർത്തുന്നതിന് ഉമർ കാരണമായിട്ടുണ്ടോ, എനിക്ക് നീ പൊറുത്തു തരണേ എന്ന് പറഞ്ഞ് മദീന പള്ളിയിൽ കരഞ്ഞ് അന്നത്തെ സുബ്ഹ് നമസ്കാരത്തെ കുറിച്ച് സ്വഹാബത്ത് പറയാൻ, കാന ലാ യുമയ്യിസു മിൻ ഖിറാഅത്തി, അദ്ദേഹം ഖുർആൻ ഓതുന്നത് പോലും ഞങ്ങൾക്ക് തിരിയുന്നില്ല, കാരണം കരയാണ്, നിന്ന് കരഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന് സുബ്ഹി നിസ്കാരം മുഴുവൻ വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ടാണ് നമസ്കരിച്ചത്. എന്തിന്? പടച്ചവനെ, രണ്ട് വയസ്സാകുന്നതിന്റെ മുമ്പ് എത്ര മക്കളുടെ മുലകുടി നിർത്താൻ ആളുകൾ കുഞ്ഞുമ്മമാർ ശ്രമിച്ചിട്ടുണ്ടാകുമോ? അതിനെല്ലാം ഉമർ നിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന്. പ്രിയപ്പെട്ടവരെ, കുഞ്ഞിന് ജനിക്കാനും കുഞ്ഞിന് ഭക്ഷണം നൽകാനുമുള്ള സുരക്ഷയാണ് ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെക്കുന്ന ഒന്നും രണ്ടും കുഞ്ഞുങ്ങളുടെ വളരെ പ്രധാനമായ അവകാശങ്ങൾ. ഒന്ന്, ജീവിക്കാനുള്ള അവകാശം. രണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷയ്ക്കുള്ള അവകാശം. നോക്കണം നിങ്ങൾ, ഒരു പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നുണ്ട്. വന്നിട്ട് പറഞ്ഞു, അന ഹുബ്ല മിനസ് സിന, നബിയെ ഞാൻ ഗർഭിണിയാണ്, എന്റെ ഗർഭം വ്യഭിചാരത്തിലുണ്ടായതാണ്, അതുകൊണ്ട് ഫഅഖിം അലയ്യൽ ഹദ്ദ, എന്നെ നിങ്ങൾ ഹദ്ദടിക്കണം, അല്ല ഞാൻ വിവാഹിതയാണ്, അതുകൊണ്ട് എന്നെ എറിഞ്ഞു കൊല്ലണം. ഒരു പെണ്ണ് വന്ന് പറയാൻ, ഞാൻ വിവാഹം കഴിച്ചവളാണ്, ഞാൻ അങ്ങനെ അത് കഴിഞ്ഞ് വ്യഭിചരിച്ചവളാണ്, എന്റെ ഹദ്ദെന്ന് പറയുന്നത് എന്നെ എറിഞ്ഞു കൊല്ലലാണ്, പക്ഷേ ഞാൻ ഗർഭിണിയാണ്, എന്നാലും നിങ്ങൾ എന്റെ മേൽ ഹദ്ദ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർജിഇ, മടങ്ങിപ്പോകണം. ഹത്താ ഹത്താ തലിദി, നിങ്ങൾ ആ കുഞ്ഞിനെ പ്രസവിക്കണം, ആ കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരണം. ആ സഹോദരി പ്രസവം കഴിഞ്ഞ ഉടനെ, ഒൻപത് മാസം കഴിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ നബി തങ്ങളുടെ മുമ്പിലേക്ക് ചോര പൈതലിനെയും പിടിച്ചു വന്നു. നബിയെ, വ്യഭിചരിച്ചവളാണ് ഞാൻ, എന്റെ മേൽ ഹദ്ദ് നടപ്പിലാക്കണം. നബി തങ്ങൾ പറഞ്ഞു, ഹത്താ തുഫ്തിമി, നിങ്ങൾ ആ കുഞ്ഞിനെ കൊണ്ടുപോയി പാല് കൊടുക്കണം. രണ്ട് വർഷം പാല് മുഴുവനായി ആ കുഞ്ഞിന് പാല് കൊടുത്ത് വളർത്തി ആ കുഞ്ഞിന് പക്വതയാകുന്നത് വരെ, അല്ലെങ്കിൽ ജീവിക്കാൻ ഉതകുന്ന രൂപത്തിൽ രണ്ട് വർഷം ആ കുഞ്ഞിന് പൂർണ്ണമായി പാല് കൊടുക്കുക. മഹാനായ നബി തങ്ങൾ ആ സ്ത്രീയെ തിരിച്ചയക്കുകയാണ്. അത്തത്തുഹുൽ ഗാമിദിയ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഈ സംഭവം നമുക്ക് കാണാൻ സാധിക്കും. മുഅ്മിനീങ്ങളെ, അങ്ങനെ രണ്ട് വർഷം മുഴുവനായി കുഞ്ഞിനെ മുല കൊടുത്ത് വന്നിട്ട് ആ സഹോദരിയെ പിന്നീട് ഹദ്ദിന് വിധേയമാക്കിയ സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വകവെച്ചു കൊടുത്തതും അവിടുന്ന് അനുവദിച്ചതും ദീന് പ്രത്യേകമായി ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്തതുമായ കാര്യമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം നൽകണം. രണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷയ്ക്കുള്ള അവകാശം നൽകണം. മൂന്നാമത്തത്, പരിശുദ്ധമായ ദീന് പറയുന്നത് അവരുടെ ആരോഗ്യ സുരക്ഷ അവരുടെ അവകാശമാണ്. അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ആവശ്യമായത് എല്ലാം കുഞ്ഞുങ്ങൾക്ക് നൽകണം. മൂന്നാമത്തെ അവരുടെ അവകാശമാണത്. ആ കുഞ്ഞുങ്ങൾ. നാലാമത്തത് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ അവകാശമാണ്. ഈ നാല് അവകാശങ്ങളും കുഞ്ഞുങ്ങൾക്ക് വകവെച്ച് കൊടുക്കുമ്പോഴാണ് ശിശുദിനങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോ അതിന്റെ മെസ്സേജുകൾ ലോകത്ത് ഉപകാരപ്രദമാകുന്നത്. എന്താണ് ഒരു കുഞ്ഞിന് നൽകപ്പെടേണ്ടത്? ഈ ഒരു നവംബർ ഇരുപത് ലോകം മുഴുവൻ ശിശുദിനം ആചരിക്കാൻ വരുന്ന നവംബർ ഇരുപത് കടന്നു വരാനിരിക്കുമ്പോ, ഒരഞ്ചു ദിവസം കഴിഞ്ഞ് കടന്നു വരുമ്പോ എന്താ ലോകത്തിന്റെ അവസ്ഥ? പതിനെട്ടായിരം കുഞ്ഞുങ്ങൾ ജനി- ജീവിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ടവർ അല്ലേ? റഷ എന്ന പെൺകുട്ടി, പരിശുദ്ധ തന്റെ ഫലസ്തീനിലെ റഷ എന്ന പെൺകുട്ടി, ഇന്നലൊക്കെ നമ്മുടെ പത്രത്തിന്റെ മുഖധാരയിൽ നമ്മൾ വായിച്ചതാണത്. റഷ എന്ന പെൺകുട്ടി ജീവിക്ക ജനിക്കാൻ ജനിക്കാൻ അവകാശം കിട്ടി, പക്ഷെ ജീവിക്കാൻ അവകാശമില്ലാതെ പതിനെട്ടായിരം മക്കളാണ് കൊല ചെയ്യപ്പെട്ടു പോയത്. ആ പെൺകുട്ടി തന്റെ മരണപത്രം എഴുതി വെച്ചിരിക്കുകയാണ്. എത്ര വയസ്സുകാരി, പിഞ്ചോമന ചെറിയ പിച്ച വെക്കേണ്ട പ്രായത്തിൽ തന്റെ മരണപത്രം എഴുതി വെച്ചിരിക്കുകയാണ്. ഞാൻ മരിച്ചാൽ എന്റെ ഉടുപ്പുകളും എന്റെ ഉടയാടകളും ഏതെങ്കിലും ഒരു കുഞ്ഞിന് നിങ്ങൾ കൊടുക്കണേ എന്ന് പറഞ്ഞ റഷ എന്ന പെൺകുഞ്ഞി പെൺകുട്ടി എഴുതിയ ആ മരണപത്രം നമ്മളൊക്കെ വായിച്ചതാണ്. നമ്മളൊക്കെ പത്രധാരയോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ കേട്ടതാണ്, പരിചയപ്പെട്ടതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ റഷയടക്കം അവളുടെ സഹോദരനായ അഹമ്മദ് അടക്കം പതിനെട്ടായിരം മക്കളാണ് ഫലസ്തീനിൽ കൊല ചെയ്യപ്പെട്ടത്. ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടവർ. ഫലസ്തീനിലെ മക്കൾക്ക് ഏത് അവകാശമാണ് ഇതിലുള്ളത്? ജീവിക്കാനുള്ള അവകാശം ഉണ്ടല്ലേ? ജനിക്കാനുള്ള അവകാശം. ഗർഭിണികളായ എത്ര സഹോദരികളാണ് കൊല ചെയ്യപ്പെട്ടത്? കുഞ്ഞു പെണ്ണുങ്ങളെ പരിശുദ്ധമായ ദീൻ യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോ തന്റെ അനുയായികളോട് മുഴുവൻ നബി തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വലാ തഖ്തുലൂ തിഫ്ലൻ സഗീറ, ചെറിയ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊല്ലരുത്. വലംറഅതൻ, പെണ്ണുങ്ങൾ കൊല ചെയ്യപ്പെടാൻ പാടില്ല, സഹോദരിമാർ കൊല ചെയ്യപ്പെടാൻ പാടില്ല, ഒരിക്കലും തന്നെ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടാൻ പാടില്ല. ദീനിന്റെ കൽപ്പന അങ്ങനെയാണ്. എന്നാൽ എത്ര കുഞ്ഞുങ്ങളാ കൊല ചെയ്യപ്പെട്ടത്? പതിനേഴായിരത്തോളം മക്കൾ അനാഥരായി, അനാഥരായി, ബാപ്പയില്ലാതെ ഉമ്മയില്ലാതെ പോറ്റി വളർത്താൻ ആളില്ലാതെ ഫലസ്തീനിന്റെ തെരുവീതികളിലൂടെ. ഭക്ഷണത്തിനുള്ള അവകാശം ഉണ്ടോ അവർക്ക്? നോക്കു നിങ്ങൾ, കുഞ്ഞുമക്കൾ പുല്ല് പറിച്ചു തിന്നുന്ന വീഡിയോ നമ്മൾ ദർശിച്ചതാണ്. ഫലസ്തീനിലെ ചെറിയ മക്കൾ പുല്ല് പറിച്ചു തിന്നുകയാണ്. ഏതെങ്കിലും ഒരു അഭയാർത്ഥി, ഏതെങ്കിലും ഈ അഭയാർത്ഥികൾക്ക് നൽകാനുള്ള ഭക്ഷണവുമായി ഏതെങ്കിലും ഒരു വാഹനം ഫലസ്തീനിലെത്തുമ്പോഴേ ഈ കുഞ്ഞുമക്കൾ കരഞ്ഞോടി വന്നിട്ട് വാപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത പ്രിയപ്പെട്ട മക്കൾ കൈനീട്ടി യാചിച്ചു നിൽക്കുന്നത് കാണുമ്പോ കരളലിയാത്തവരാരാണുള്ളത്? കണ്ണുനീരൊഴുക്കാത്തവരാരാണുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടു, ഭക്ഷണത്തിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടു, വിദ്യാഭ്യാസത്തിന്റെ അവകാശമോ? നോക്ക് നിങ്ങൾ, എവിടെയാണ് അവിടെ സ്കൂളുള്ളത്? അവരുടെ സ്കൂളുകളൊക്കെ ബോംബിട്ട് തകർക്കപ്പെട്ടു, പാഠശാലകളൊക്കെ തകർക്കപ്പെട്ടു, സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ബോംബാക്രമണം നടത്തപ്പെട്ടു. ആരാണതിൽ പ്രതികരിക്കാൻ തയ്യാറായത്? ഐക്യരാഷ്ട്രസഭ നോക്കുകുത്തിയായി. ആരാണിതിന് ഈ ഒരു രാജ്യത്തിന് ഒരു വിലക്കേർപ്പെടുത്താനോ അല്ലെങ്കിൽ വേണ്ടെന്ന് പറയാൻ, അരുതെന്ന് പറയാൻ ഒരാളില്ലാത്ത സങ്കടകരമായ അവസ്ഥ. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആ മക്കൾക്ക് നിഷേധിക്കപ്പെട്ടു. ആരോഗ്യ സുരക്ഷയ്ക്ക് ഹോസ്പിറ്റലുകൾ വേണ്ടേ? ഹോസ്പിറ്റലുകളിലാണ് ബോംബ് വന്ന് വീണത്, സ്കഡ് മിസൈലുകൾ വീണത് ഹോസ്പിറ്റലിന്റെ മുകളിലാണ്. അങ്ങനെയാണ് അവിടെ പരിചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറടക്കം, പരിചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളടക്കം, നഴ്സുമാരടക്കം കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം ഫലസ്തീനിൽ നമ്മൾ കണ്ടു. ഈ ശിശുദിനത്തിൽ അല്ലെങ്കിൽ ആഘോഷിക്കപ്പെട്ട കഴിഞ്ഞ നമ്മുടെ ഇന്ത്യ രാജ്യം ആഘോഷിച്ച നവംബർ പതിനാലിന്റെ ശിശുദിനമാവട്ടെ, ലോകം ആഘോഷിക്കാനിരിക്കുന്ന നവംബർ ഇരുപതിന്റെ അഞ്ചു ദിവസം കഴിഞ്ഞാൽ ലോകത്തൊരു ശിശുദിനം വരാൻ എന്ത് പ്രസക്തിയാ കൂട്ടരെ അതിനുള്ളത്? പതിനെട്ടായിരം മക്കൾ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോ എന്ത് പ്രസക്തിയാണ് ഈ ഒരു ശിശുദിനത്തിന്റെ മെസ്സേജിനുള്ളത് എന്നതാണ് ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ ചോദിക്കുന്നത്. അവിടെയാണ് വിശുദ്ധമായ ദീൻ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്, ജീവിക്കാനുള്ള കുഞ്ഞിന് നോക്കണം നിങ്ങൾ, ഗർഭിണിയായ ഒരു സഹോദരിക്ക് ഇസ്ലാം നൽകിയ ഇളവെന്താണ്? അവൾക്ക് നോമ്പ് നോൽക്കാൻ പ്രയാസമാണെങ്കിൽ, കുഞ്ഞിന് പ്രയാസം വരും എന്ന് പേടിയുണ്ടെങ്കിൽ അവൾ നോമ്പെടുക്കരുത്. ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്, ഗർഭിണിയായ പെണ്ണിനെങ്ങാനും ഞാൻ നോമ്പെടുത്താൽ എന്റെ കുഞ്ഞിന് പ്രയാസം വരുമെന്ന് തോന്നിയാൽ ഒരിക്കലും അവൾ നോമ്പെടുക്കേണ്ടതില്ല. പരിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാടാണത്. ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം നൽകിയ മതമാണ് ഇസ്ലാം. നാല് മാസമായി കഴിഞ്ഞാൽ ഗർഭിണിയായ പെണ്ണ് ഡി എൻ സി നടത്തുന്നത് അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തുന്നത്, അബോർഷൻ നടത്തുന്നത് ഹറാമാണ് എന്ന് പ്രഖ്യാപിച്ച വിശുദ്ധമായ ദീനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവരെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞായതാണ്, അവർക്ക് ഞാനിങ്ങനെ ഭക്ഷണം കൊടുക്കും എന്ന അതിന്റെ വർഗം തിരിച്ചുകൊണ്ടോ, സെക്സ് എന്ന് പറയുന്ന അവരുടെ ഏതാണ് വിഭാഗം എന്ന് തിരിച്ചുകൊണ്ടോ, ഏതാണ് ജനിക്കാനിരിക്കുന്ന കുട്ടി എന്ന് നേരത്തെ അറിഞ്ഞ് അതിനുള്ള ഒരു മുൻകൂട്ട് സംവിധാനം നടത്തുന്നത് പോലും പരിശുദ്ധമായ ദീൻ അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം, അവർക്കുള്ള ഭക്ഷണ അവകാശം, അവരുടെ ആരോഗ്യ സുരക്ഷയ്ക്കുള്ള അവകാശം, അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ഈ നാല് അവകാശങ്ങളും ലോകത്ത് നിലനിർത്തപ്പെടണം. കുഞ്ഞുങ്ങളോട് വിശുദ്ധമായ ദീൻ നമ്മളോട് പറഞ്ഞ ചില ബാധ്യതകളുണ്ട്. ലോകത്തിന്റെ ബാധ്യതകൾ അവിടെ നിൽക്കട്ടെ, നമ്മളോട് പറഞ്ഞ ചില ബാധ്യതകളുണ്ട്. ഒന്ന്, ആ കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടുകൂടെ വർത്തിക്കുക എന്നതാണ്. അഖ്റഅ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോഴാണ് ഒരു കുഞ്ഞുമോൻ കയറി വന്നത്. അദ്ദേഹത്തിന്റെ ഒരു കുഞ്ഞ് കയറി വന്നപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കിടാവ് ഹസൻ റളിയല്ലാഹു അൻഹു കയറി വന്നപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുഞ്ഞിനെ എടുത്തിട്ട് കവിളിൽ ഉമ്മ കൊടുത്തത്. അത് കണ്ടപ്പോ അഖ്റഅ ഇബ്നു ഹാബിസ് പറഞ്ഞു അത്രേ, നബിയെ, എനിക്ക് പത്ത് മക്കളുണ്ട്, ഒരാളെ പോലും ഞാൻ ചുംബിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ലാ യർഹം ലാ യുർഹം. ആരാണോ മറ്റു മക്കളോട് കരുണ കാണിക്കാത്തവൻ അവനോട് അള്ളാഹു കരുണ കാണിക്കില്ല.
മക്കളെ ചുംബിക്കണം എന്നാണ്. സ്നേഹത്തോടുകൂടെ അവരെ ആശ്ലേഷിക്കണം. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കാനുള്ളതല്ല. പ്രത്യേകിച്ച് ഈ കാലത്ത് നമ്മൾ സ്നേഹം പ്രകടിപ്പിച്ചേ മതിയാവൂ. പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിനെ അർത്ഥം ഉണ്ടാവുള്ളൂ. വായിക്കാത്ത പുസ്തകത്തിന് വില ഉണ്ടാവില്ല. പുസ്തകം വായിച്ചിട്ട് എൻ്റെ അടുത്ത് ഇന്ന പുസ്തകം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആ പുസ്തകത്തിന്റെ കണ്ടന്റ് വായിക്കണം. എന്റെ കൽബിന്റെ ഉള്ളിൽ എന്റെ കുട്ടികളോടൊക്കെ സ്നേഹമുണ്ട്, പക്ഷെ ഞാൻ അവരോട് അങ്ങനെ കാണിക്കാറില്ല. അങ്ങനെ കാര്യമില്ല. കാണിക്കുന്ന സ്നേഹമേ വിലയിരുത്തപ്പെടുകയുള്ളൂ. കാണിക്കുന്ന സ്നേഹത്തിനാണ് വില. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ പൊന്നുമോൾ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ ഒരു കയ്യിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും മറ്റേ കയ്യിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ച് തന്റെ പിത വീട്ടിലേക്ക് കയറി വരുമ്പോ വീടിന്റെ ഉമ്മറപ്പടിയിൽ നിന്ന് താഴെ ഇറങ്ങി വന്നിട്ട് ഫാത്തിമയെ കണ്ടപ്പോ ഇറങ്ങി വന്നിട്ട് ഇരുപത്തിയെട്ട് വയസ്സായ തന്റെ മകളുടെ നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് സ്നേഹത്തോടുകൂടെ ഫാത്തിമ മോളെ എന്ന് വിളിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയ പിതാവിന്റെ അനുയായികളാണ് നാം എന്ന് ഓർക്കണം. വിവാഹം കഴിഞ്ഞ മകളെയൊക്കെ ഒരിക്കലെങ്കിലും ബാപ്പ ഉമ്മ വെച്ചിട്ടുണ്ടോ? ഇല്ല. അവിടെയാണ് ഇരുപത്തിയെട്ടാമത്തെ വയസ്സിലും പൊന്നുമോളെ ചുംബനം കൊടുത്ത് സ്വീകരിച്ച ഒരു നേതാവിനെ നമ്മൾ മാതൃകയാക്കേണ്ടത്. കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കണം. പരിശുദ്ധമായ ദീന് പറയാം. രണ്ടാമത്തത് വലാ തദ്ഉ അലാ ഔലാദിക്കും, കുഞ്ഞുങ്ങൾക്കെതിരായി ദുആ ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം അതാണ്, വലാ തദ്ഉ അലാ ഔലാദിക്കും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത്തിപ്പറ്റ ഉസ്താദിന്റെ മുമ്പിൽ ഒരു മോനെ കൊണ്ടുവന്നിട്ട് ഇവന് കുരുത്തം കെട്ടോനാണെന്ന് വാപ്പ പറഞ്ഞപ്പോ പറഞ്ഞു, അത് നിങ്ങൾ തന്നെ പറഞ്ഞാ പിന്നെ എങ്ങനെ കുട്ടി നന്നാവാൻ? പലപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് കുഞ്ഞുങ്ങളെ കുറിച്ച് അങ്ങനെ വന്നു പോകുന്നു. ഷെയ്ഖ് അബ്ദുറഹ്മാൻ അസ്-സുദൈസ് എന്ന് പറയുന്ന ഹറമിലെ ചീഫ് ഇമാം അബ്ദുറഹ്മാൻ സുദൈസ് ഒരിക്കൽ മിമ്പറിൽ നിന്ന് ഒരു കഥ പറയുകയുണ്ടായി. ഒരു കുഞ്ഞിന്റെ കഥ, ഒരു ചെറുക്കൻ, ഒരു വികൃതി ചെറുക്കന്റെ കഥ പറഞ്ഞു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഒരു വികൃതി ചെറുക്കൻ ഉണ്ടായിരുന്നു. എന്താ അവന്റെ പണി? എല്ലാ കച്ചറയും അവന്റെ കയ്യിലുണ്ട്. ഒരിക്കൽ വീട്ടിലേക്ക് കുറച്ച് അതിഥികൾ വന്നു. ഉമ്മ നല്ല ആടിന്റെ മാംസം കൊണ്ട് കറി ഉണ്ടാക്കി, മനോഹരമായ കറി. ആ കറി ഇങ്ങനെ വെന്ത് വിളമ്പി മാറ്റിവെച്ച് അതിഥികൾ ഇരിക്കാൻ സമയമാകുന്നതിന്റെ മുമ്പ് ഈ വികൃതി ചെറുക്കൻ എന്ത് ചെയ്ത് മുറ്റത്തിൽ നിന്ന് കുറച്ച് മണ്ണ് വാരിക്കൊണ്ട് വന്നിട്ട് അത് ആ കറിയിലിട്ടേച്ചു പോയി. ഇതാ ഉമ്മ കാണുകയാണ്. ഉമ്മായുടെ മനസ്സിൽ വല്ലാത്ത വെറുപ്പ് വന്നു. പക്ഷേ ആ ഉമ്മ ദീനുള്ള ഉമ്മയാണ്. ആ ഉമ്മ പറഞ്ഞു, പോ, എന്റെ കൺമുമ്പിൽ നിന്ന് നീ പോ, അല്ലാഹു തആല നിന്നെ ഹറമിന്റെ ഇമാമാക്കട്ടെ എന്ന് പറഞ്ഞു. എത്രേ ദേഷ്യം വന്നിട്ട് തോന്നിയാസം വല്ലതും ദ്വാരക്കണീന് പകരം ആ ഉമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇറങ്ങിപ്പോടാ, വീട്ടിൽ നിന്ന് പോ, നിന്നെ എന്നെ മുമ്പിൽ കാണണ്ട, നിന്നെ അള്ളാഹുടാ കഅബന്റെ ഇമാമാക്കട്ടെ എന്ന് പറഞ്ഞു എത്രേ. ഇത് പറഞ്ഞുകൊണ്ട് അബ്ദുറഹ്മാൻ സുദൈസ് പൊട്ടിക്കരഞ്ഞു. ആ വികൃതി ചെറുക്കനാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുറഹ്മാൻ സുദൈസ് പൊട്ടിക്കരഞ്ഞു എത്രേ. എന്നിട്ട് പറഞ്ഞു, എന്റെ ഉമ്മ ദേഷ്യത്തിൽ പോലും എനിക്ക് ദുആ ചെയ്യുമ്പോ നല്ലതിനെ ദുആ ചെയ്യുള്ളൂ. അന്ന് എനിക്ക് ആ കറിയിൽ മണ്ണ് വാരിയിട്ടതിന് എനിക്ക് വേണ്ടി കിട്ടിയ ദുആയാണ്. എടാ, നീ കഅബയുടെ ഇമാമാവട്ടെ, എന്റെ മുമ്പെന്ന് പോടാ നീ എന്ന് പറഞ്ഞ് നിന്നെ ദേഷ്യപ്പെട്ടത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു എന്ന് ഹറമിലെ ഖുത്ബ നിർവഹിച്ചിറങ്ങുമ്പോൾ അബ്ദുറഹ്മാൻ സുദൈസ് എന്ന മനുഷ്യൻ തന്റെ ഉമ്മയെ ഓർത്തുവെങ്കിൽ അങ്ങനെ പറയാൻ നമുക്കെന്താണുള്ളത്? ദുആഉൽ വാലിദി ലിവലദിഹി, മക്കൾക്ക് വേണ്ടി ബാപ്പ നടത്തുന്ന ദുആ കദുആഇൻ നബിയി ലിഉമ്മത്തിഹി, ഒരു പ്രവാചകൻ തന്റെ ഉമ്മത്തിന് നടത്തുന്ന ദുആ പോലെ പവിത്രമാണ്. അങ്ങനെ ദുആ ചെയ്തിട്ടുണ്ടോ? നല്ല മുഅ്മിനീങ്ങൾ ദ്വാരക്കണം എന്നാണ്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നീ, ഞങ്ങളുടെ മക്കളിൽ നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ എന്ന് ദുആ ചെയ്യുന്നവരാണ് ഇബാദുർ റഹ്മാൻ, അള്ളാന്റെ നല്ല അടിമകൾ. അഞ്ചു വക്തിലും ദുആ ചെയ്യണം, ഇല്ലെങ്കിൽ ദിവസത്തിൽ ഒരിക്കലെങ്കിലും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരാകണം നമ്മൾ. ഒന്ന്, മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കണം. രണ്ട്, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എതിരിൽ ഒരിക്കലും, അവർക്കെതിരായി ഒരിക്കലും നമ്മുടെ നാവിൽ നിന്ന് ഒരു ദുആ കടന്നു വരുന്നതിനെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. അവരോട് കരുണ കാണിക്കണം, കാരുണ്യത്തോടുകൂടെയുള്ള പെരുമാറ്റമാകണം. നമ്മളെയാണ് അവർ മാതൃകയാക്കുന്നത് എന്ന ബോധം നമ്മളിൽ ഉണ്ടാവണം. മദ്യപാനിയായ ഒരു പിതാവിന് കുഞ്ഞുമോനോട് മദ്യപിക്കരുത് എന്ന് പറയാൻ കഴിയില്ല. മുഴുസമയം ഖുർആൻ ഓതുന്ന ഒരു ബാപ്പാക്ക് വേണമെങ്കിൽ കുട്ടിയെ നീ ഖുർആൻ ഓതുന്ന് പറയാൻ പറ്റും. എന്നാൽ കുട്ടി കാണുന്ന സമയം മുഴുവൻ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയിരിക്കുന്ന ഒരു ബാപ്പ എങ്ങനെയാണ് കുഞ്ഞിനോടടാ നീ മുഴു സമയം ഇതിന്റെ മുന്നിൽ ഇരിക്കല്ല എന്ന് പറയാ? ഞാൻ അവൻ എപ്പോഴും കാണുന്നത് തന്റെ പിതാവിന്റെ കയ്യിൽ ഇതാണ്. നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിച്ച് നോക്കുക. എന്റെ മകൻ എന്നെ കാണുന്നത് വിശുദ്ധമായ ഖുർആൻ ഓതുന്നതാണോ, സുന്നത്ത് നിസ്കരിക്കുന്നതാണോ, അതോ ഞാൻ ഇതിലിങ്ങനെ ചടഞ്ഞിരിക്കുന്നതാണോ കൂടുതലായി നമ്മുടെ മക്കൾ കാണുന്നത് എന്നതിനെ കുറിച്ച് നമ്മളൊന്ന് വിചാരപ്പെടണം. നമ്മളാണ് അവരുടെ മാതൃക എന്ന് നമ്മൾ ഓർക്കണം. പ്രിയപ്പെട്ടവരെ, ഡൊണാൾഡ് ബ്ലങ്കൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, ഫാദർലെസ് അമേരിക്ക, തന്തയില്ലാത്ത അമേരിക്ക എന്നതാണ് ആ പുസ്തകത്തിന്റെ പേര്. വേൾഡ് ബെസ്റ്റ് സെല്ലറായി വിൽക്കപ്പെട്ട വായിക്കപ്പെട്ട ഒരു പുസ്തകമാണത്, ഫാദർലെസ് അമേരിക്ക എന്ന് പറഞ്ഞാൽ കൗമാരത്തിൽ പഠിക്കുന്ന കാലത്ത് തന്നെ കുഞ്ഞുമക്കളിലുണ്ടായ, പെൺകുട്ടികളിലുണ്ടായ ഗർഭങ്ങളിൽ ഉപ്പയില്ലാത്ത കുഞ്ഞുങ്ങൾ ഏകദേശം പതിനെട്ട് മില്യണാണ്. ഒരു കോടി എൺപത് ലക്ഷം മക്കൾ ഉപ്പയില്ലാത്ത മക്കൾ ഇന്ന് അമേരിക്കയിൽ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ അമേരിക്കയിൽ പെരുകുന്നത് എന്ന് ഡൊണാൾഡ് ബ്ലങ്കൻ വളരെ മനോഹരമായി എഴുതി വെക്കാൻ. ബാപ്പമാർ ഉത്തരവാദിത്വം നിർവഹിക്കണം. ബാപ്പയുള്ള മക്കൾക്ക് അ- അ- അവിടെയാണ് പിതാവിന്റെ പ്രാധാന്യം. ബാപ്പയുടെ മക്കളായി അവര് വളർന്നു വരണം. ഉപ്പമാർ ഉത്തരവാദിത്വമുള്ളവരാകണം. ഒരു ശിശുദിനത്തിന്റെ ആശയം നമ്മുടെ മുമ്പിൽ അതാകട്ടെ എന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ട് അള്ളാഹു തആല പരിശുദ്ധമായ ഈ ജുമുഅ ദിനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.